ഈശോയിൽ സ്നേഹമുള്ളവരെ, കർത്താവ് നമ്മളെ അനുനയിപ്പിക്കുകയാണ് കർത്താവിൻ്റെ വഴി പിന്തുടരാൻ. ഒന്നാമത്തെ വായനയിൽ യെശയ്യാ പ്രവാചക പുസ്തകം ഒന്നാം അധ്യായം പത്തൊൻപതാം വാക്യം, അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം കാണും. അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം കാണും. ഇന്ന് പ്രതിവചന സങ്കീർത്തനം സങ്കീർത്തനം അൻപത് ഇരുപത്തിമൂന്ന് ആണ്. നേരായ മാർഗത്തിൽ ചരിക്കുന്നവന് ദൈവത്തിൻ്റെ രക്ഷ ഞാൻ കാണിച്ചു കൊടുക്കും. നേരായ മാർഗം. ഇപ്പോൾ ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ, അത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായമാണ്, ഒന്ന് മുതലുള്ള വാക്യങ്ങളാണ്. ഇത്രയും നീണ്ട ഒരു വർത്തമാനം ഈശോ പറയാൻ കാരണം, അവർ പറയുന്നു, പ്രവർത്തിക്കുന്നില്ല. അവർ മനുഷ്യരുടെ ചുമലിൽ ഭാരമുള്ള ചുമട് വെച്ച് കൊടുക്കുന്നു. നിങ്ങൾ അങ്ങനെ വിളിക്കപ്പെടരുത്. അപ്പോൾ അവർ അവരാവശ്യമില്ലാത്ത കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആവശ്യമുള്ളൊന്നും ചെയ്യുന്നില്ല. നമ്മൾ ഈ തപസ്സുകാലത്തിൻ്റെ അരൂപിയിലൂടെ കടന്നു പോകുമ്പോൾ ആവശ്യമുള്ളത് ചെയ്യുക. അതാ ആവശ്യമുള്ളത് ചെയ്തു കഴിഞ്ഞാൽ അനുഗ്രഹം കിട്ടും. അനുസരിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ ഐശ്വര്യം കാണും. അനുസരിക്കാതെ ധിക്കാരം തുടർന്നാൽ വാളിനിരയാകും. അത് ഏത് കോണ്ടെക്സ്റ്റിലാണെങ്കിലും ദൈവം ദൈവം നമ്മോട് പറയുകയാണത്. പഴയ നിയമത്തിൽ ദൈവം നമ്മോട് പറയുകയാണ്. അപ്പോൾ പതിനെട്ടാമത്തെ വാക്യം, വരുവിൻ നമുക്ക് രമ്യതപ്പെടാം. അപ്പം അങ്ങനെ ഒരു വിളി വിളിച്ചിട്ടാണ് പിന്നീട് ഇത് പറയും, നിങ്ങൾ അനുസരിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ ഐശ്വര്യം കാണും, നിങ്ങൾ അനുസരിക്കാതെ ധിക്കാരം തുടർന്നാൽ നിങ്ങൾ വാളിനിരയാകും. അപ്പോൾ ഒരു രണ്ട് മക്കളുണ്ടായി. അവരോട് അപ്പം പറഞ്ഞു മുന്തിരിത്തോട്ടത്തിലേക്ക് പോകാൻ പറഞ്ഞു. അപ്പോൾ ഒന്നാമൻ പറഞ്ഞു ഞാൻ പോകാമെന്ന് പറഞ്ഞു, എന്നിട്ട് പോയില്ല. രണ്ടാമൻ രണ്ടാമനോട് ചോദിച്ചു നീ പോവും. അപ്പോൾ അവൻ എനിക്കിപ്പോൾ മനസ്സില്ലെന്ന് പറഞ്ഞു. നമ്മൾ പറയണ കണക്ക് എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവൻ പോയി. അപ്പോൾ വചനം പറയുകയാണ്, അത് ചോദിക്കുകയാണ്, ആരാണ് ആരാണ് നല്ല പുത്രൻ, ആരാണ് നല്ലത് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും രണ്ടാമൻ എന്ന് പറയും. രണ്ടാമൻ ആരാണ് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയത്? അവർ പറഞ്ഞു രണ്ടാമൻ എന്ന് പറഞ്ഞു. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ചുങ്കക്കാരും വേശ്യകളുമായിരിക്കും നിങ്ങൾക്ക് മുമ്പേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. എന്തെന്നാൽ യോഹന്നാൻ നീതിയുടെ മാർഗത്തിലൂടെ നിങ്ങളെ സമീപിച്ചു, നിങ്ങൾ അവനിൽ വിശ്വസിച്ചില്ല. എന്നാൽ ചുങ്കക്കാരും വേശ്യകളും അവനിൽ വിശ്വസിച്ചു, നിങ്ങൾ അത് കണ്ടിട്ടും അവനിൽ വിശ്വസിക്കത്തക്ക വിധം അനുതപിച്ചില്ല. അപ്പൊ രണ്ടാമൻ അവൻ വീണ്ടും പശ്ചാത്തപിച്ച് തിരിച്ചു പോയി എന്നാ പറയാം. ഞാൻ പോകുകയല്ല, എനിക്കിപ്പം മനസ്സില്ല എന്ന് പറഞ്ഞിട്ട് അവൻ വീണ്ടും പശ്ചാത്തപിച്ചു.
എന്തായാലും പോയേക്കാം, എന്തായാലും ഒന്ന് പോയി, എന്തായാലും ഒന്ന് കുമ്പസാരിച്ചേക്കാം. അങ്ങനൊരു, ഇല്ല അമ്മ പറഞ്ഞതല്ലേ, അമ്മ പറഞ്ഞതല്ലേ, എന്തായാലും ഒന്ന് കുമ്പസാരിച്ചേക്കാം. അങ്ങനെ ഒരു അനുസരണം ഈ തപസ്സുകാലത്ത് നമുക്കാവശ്യമാണ്. അപ്പോൾ ധൂർത്തപുത്രൻ അവനങ്ങനെ സ്വത്ത് വാങ്ങിച്ച് ദൂരേക്ക് പോയി. അവനോടപ്പൻ പറഞ്ഞു കാണും, ബൈബിളിൽ അത് എഴുതി എഴുതപ്പെട്ടിട്ടില്ല, മകനെ പോകല്ലേ, മകനെ മകനെ പോകല്ലേ. അവൻ കേട്ട് കാണിയല്ല. പക്ഷേ അവൻ ആ പന്നിക്കൂട്ടിക്കിടന്ന് വിശന്ന് വലഞ്ഞവൻ നരകിക്കുമ്പോൾ അവന് സുബോധമുണ്ടായി. ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാമത്തെ പതിനേഴാം വാക്യം, സുബോധം. ഇതാണ് രണ്ട് മക്കളിലും രണ്ട് മക്കളിൽ രണ്ടാമത്തെ അവൻ പോയി, പോയില്ലെന്ന് പറഞ്ഞിട്ട് അവൻ പോയി, അവൻ പശ്ചാത്തപിച്ച് പോയി എന്നാണ് പറയുക. അപ്പൊ സുബോധം is equal to പശ്ചാത്താപം. യഥാർത്ഥത്തിൽ ഈ കാലഘട്ടം നമ്മൾ വേണ്ടെന്ന് വെച്ചത് വേണ്ടെന്ന് വെച്ചതെല്ലാം വീണ്ടും ചെയ്യാനുള്ള കാലമല്ലേ, അനുസരിക്കാനുള്ള കാലമല്ലേ. അനുസരിച്ചാൽ അനുഗ്രഹമുണ്ടാകും, അനുഗ്രഹമുണ്ടാകും, അനുസരിച്ചാൽ അനുഗ്രഹമുണ്ടാകും. ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ ഈശോയെക്കുറിച്ച് പറയുന്നത് അവൻ അനുസരിച്ചു എന്നാ പറയുക. അഞ്ചാം അധ്യായം ഹെബ്രായർ അഞ്ച് എട്ട്, പുത്രനായിരുന്നിട്ടും തൻ്റെ സഹനത്തിലൂടെ അവൻ അനുസരണം അഭ്യസിച്ചു. അത് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാമത് എട്ടാം വാക്യത്തിലും കുരിശു മരണം വരെ അനുസരണം, കുരിശു മരണം വരെ വരെ അനുസരണം. ഇനി ഹെബ്രായ അഞ്ച് ഒൻപതില് പുത്രനായിരുന്നിട്ടും അവൻ സഹനത്തിലൂടെ അനുസരണം അഭ്യസിച്ചു. തുടർന്ന് ഒൻപതാമത്തെ വാക്യം, പരിപൂർണനാക്കപ്പെട്ടത് വഴി അവൻ തന്നെ തന്നെ അനുസരിക്കുന്നവർക്കെല്ലാം, പരിപൂർണനാക്കപ്പെട്ടത് വഴി അവൻ തന്നെ അനുസരിക്കുന്നവർക്കെല്ലാം നിത്യരക്ഷയുടെ ഉറവിടമായി. തന്നെ അനുസരിക്കുന്നവർക്കെല്ലാം നിത്യരക്ഷയുടെ ഉറവിടമായി. അപ്പോൾ ഒരു കുഞ്ഞു കാര്യം പോലും ഈ നാളുകളിൽ അനുസരിച്ചാൽ നമുക്ക് അനുഗ്രഹമാണ്. അതാണ് ഈസ്റ്റർ ഗിഫ്റ്റ് ചോദിച്ച് പ്രാർത്ഥിക്കേണ്ടതിൻ്റെ. എത്ര സുന്ദരമാണ് നമ്മുടെ സഭയിലെ ഓരോ തിരുനാളുകളും. ഈസ്റ്റർ ആകട്ടെ ക്രിസ്മസ് ആകട്ടെ, ഇത് നമ്മളങ്ങനെ വെറുതെ ആഘോഷിച്ച് പോയി തീർക്കാനുള്ളതല്ല. അത് നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി സഭയിലൂടെ നമുക്ക് നൽകപ്പെടുന്നതാണ്. കല്ലറ പിളർക്കാൻ ആർക്കാണ് സാധിക്കുക? കല്ലറ പിളർക്കാൻ സാധിക്കുന്ന ഉത്ഥിതനായ ഈശോയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യം ചെയ്യാൻ സാധിക്കും, അസാധ്യമായൊരു കാര്യം ചെയ്യാൻ സാധിക്കും. പക്ഷെ നമ്മൾ ഒരു സ്വാഭാവികമായ മാനുഷിക രീതി എന്തെങ്കിലും ഒന്ന് കൊടുത്തിട്ടല്ലേ ചോദിക്കേണ്ടത്? എന്തെങ്കിലും ഒന്ന് അങ്ങോട്ട് കൊടുക്ക്, ഒന്നും കൊടുക്കാതെ ഇങ്ങോട്ട് വേണം എന്ന് പറയുന്നത് എവിടത്തെ രീതിയാണ്? അപ്പോ അതാണ് അനുസരണം. അനുസരണം. ഇന്ന് ഈശോയെ നമ്മളെല്ലാവരും മുട്ടുകുത്തി ആ നാമം വിളിച്ച് ആരാധിക്കത്തക്ക വിധം ഈശോയെ ഉയർത്തിയെങ്കിൽ ഈശോ അനുസരിച്ചത് കൊണ്ടാണ്, പിതാവിൻ്റെ ഇഷ്ടം അനുസരിച്ചത് കൊണ്ടാണ്. അപ്പോൾ ഈ അനുസരണം നമുക്ക് ഈ തപസ്സുകാലത്ത് നമ്മളൊരു കുഞ്ഞു കാര്യമായാലും സഭയിലൂടെ നമ്മളോട് ആവശ്യപ്പെടുന്നതായാലും എന്തായാലും അനുസരിച്ചാൽ അത് നമുക്ക് അനുഗ്രഹമാണ്. നമുക്കൊരു ഈസ്റ്റർ ഗിഫ്റ്റ് നമ്മുടെ മുന്നിൽ ഒരുങ്ങി നിൽപ്പുണ്ട്. ഒരു ഇങ്ങനെ യാദൃശ്ചികമായിട്ട് പലരെയും നമ്മളിങ്ങനെ കാണുമല്ലോ. അപ്പോൾ നെയ്യാറ്റിൻകരയിൽ നിന്ന് ഒരാൾ ഇവിടെ വന്നൊരു പയ്യനാണ്, ഇരുപത്തിയഞ്ച് വയസ്സ്. അപ്പോൾ അവൻ ജർമ്മൻ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനുവേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുക. കുറച്ച് നാൾ മുമ്പാണ്, ഒരു രണ്ട് മൂന്ന് മാസം രണ്ട് മാസം മുമ്പൊക്കെയാണ് കണ്ടത്. അപ്പോൾ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ശനിയാഴ്ച മെസ്സേജ് ഇട്ടിരിക്കുകയാണ്. ഈ ലാറ്റിൻ ക്രമം അനുസരിച്ച് നാൽപ്പത് നോയമ്പാണല്ലോ, വിഭൂതി ബുധൻ മുതൽ ഈസ്റ്ററിൻ്റെ തലേ ദിവസം വരെ. അതിൽ വരുന്ന ആറ് ഞായറാഴ്ച ഒഴിവാക്കി, ഞായറാഴ്ച അത് നോയമ്പിൻ്റെ എണ്ണത്തിൽ കണക്കാക്കപ്പെട്ടിട്ടില്ല, നോയമ്പെടുക്കാം. പക്ഷേ നമ്മൾ ഞായറാഴ്ച കർത്താവിൻ്റെ ഉത്ഥാന ദിവസമാണ്, കർത്താവിൻ്റെ ഉത്ഥാന ദിവസമാണ് തപസ് കാലത്ത് പോലും. അതുകൊണ്ട് അപ്പോൾ അങ്ങനെ അവനൊരു ഒരു ദൂത് കേൾക്കാനിടയായി. ഇവിടെ പ്രസംഗിച്ചതിൻ്റെതാണ്. അതങ്ങനെ കേട്ടപ്പോഴും അവൻ കഴിഞ്ഞ ഈ ഞായറാഴ്ച, ഓരോ ഞായറാഴ്ചയും ഉത്ഥാനമാണല്ലോ, എൻ്റെ ഈശോ എനിക്ക് ഞായറാഴ്ച ഉത്ഥാന ദിവസമാണല്ലോ, എനിക്കൊരു ഈസ്റ്റർ ഗിഫ്റ്റ് തരണം എന്നവൻ പ്രാർത്ഥിച്ചു. അപ്പോൾ അവൻ അവൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. കഴിഞ്ഞ ശനിയാഴ്ച അവന് വിസ വന്നു, ജർമ്മൻ വിസ വന്നു അവന് പോകാനായിട്ട്. അപ്പോൾ അച്ഛാ, എനിക്ക് ഈസ്റ്റർ വരുന്നതിന് മുമ്പ് തന്നെ ഈസ്റ്റർ ഗിഫ്റ്റ് കിട്ടി. ഈസ്റ്റർ വരുന്നതിന് മുമ്പ് എനിക്ക് ഈസ്റ്റർ ഗിഫ്റ്റ് കിട്ടി. നമ്മൾ അതാണ്, നമ്മൾ ഈ അനുസരിക്കാൻ തയ്യാറായാൽ നിങ്ങൾ ഐശ്വര്യം കാണും. യെശയ്യാ ഒന്ന് പത്തൊൻപത്, നിങ്ങൾ അനുസരിക്കാൻ തയ്യാറായാൽ നിങ്ങൾ ഐശ്വര്യം കാണും. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം, അതിൽ അബ്രാഹത്തെക്കുറിച്ച് അബ്രാഹത്തോട് പറഞ്ഞെന്താ? ആ മകനെ, ആകെ കൂടെ കിട്ടിയ മകനെ കൊടുക്കാൻ പറഞ്ഞു, കൊടുക്കാൻ തയ്യാറായി. അപ്പോ വചനം പറയുകയാണ്, നീ എൻ്റെ വാക്ക് അനുസരിച്ചത് കൊണ്ട് നിന്റെ സന്തതിയിലൂടെ ലോകത്തിലെ ജനങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടും. ഇനി സംഖ്യാപുസ്തകത്തിൽ സംഖ്യാപുസ്തകത്തിൽ അവര് അതൊരു പ്രായം പറയുകയാണ്. പ്രായം അത് രസകരമാണ്. ഇരുപത് വയസ്സിന് മുകളിലുള്ളവർ, ഇരുപത് വയസ്സിന് മുകളിലുള്ളവർ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടവരിൽ ഇരുപതും അതിനുമേലും വയസ്സുള്ളവരിൽ ആരും അബ്രഹാത്തിനും ഇസാക്കിനും യാക്കോബിനും ഞാൻ വാഗ്ദാനം ചെയ്ത ഭൂമി കാണുകയില്ല. എന്തുകൊണ്ടെന്നാൽ അവർ എന്നെ പൂർണ്ണമായി അനുസരിച്ചില്ല. അവരെന്നെ പൂർണ്ണമായി അനുസരിച്ചില്ല. പ്രായം നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഒന്ന് നോക്കിയാലും ഒരു പ്രായം കഴിഞ്ഞാൽ ഇതൊക്കെ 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 എന്ത് എന്ന് പറയുന്ന ഒരു നിസ്സാരമാക്കി കളയുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ ഇതിലെ പഴയ നിയമത്തിലെ സംഖ്യാപുസ്തകത്തിൽ പറയുകയാണ്, അത് മുപ്പത്തിരണ്ടാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിലാണ്, ഇരുപത് വയസ്സിനും അതിനും മേലും വയസ്സുള്ളവർ ആരും അബ്രഹാത്തിനും ഇസാക്കിനും യാക്കോബിനും ഞാൻ വാഗ്ദാനം ചെയ്ത ഭൂമി കാണുകയില്ല. എന്തുകൊണ്ടെന്നാൽ അവരെന്നെ പൂർണ്ണമായി അനുസരിച്ചില്ല.
ഇനി പൂർണ്ണമായി അനുസരിച്ച രണ്ടു പേരും, അത് കെനീസിയാക്കാരനായ യെഫുന്നയുടെ മകൻ കാലേബും നൂനിന്റെ മകൻ ജോഷുവായും അവിടെ പ്രവേശിക്കും. കാരണം അവർ കർത്താവിനെ പൂർണ്ണമായി അനുസരിച്ചു. അവർ കർത്താവിനെ പൂർണ്ണമായി അനുസരിച്ചു. ഇനി സറേഫാത്തയിലെ സറേഫാത്തിലെ വിധവയുടെ കാര്യം അറിയാലോ. അപ്പം ചൂടാൻ പറഞ്ഞു, അപ്പം ചൂടാൻ പറഞ്ഞു. അപ്പോൾ ഏലിയാ പ്രവാചകൻ, എനിക്ക് അത് ആകെ ഇതേ ഉള്ളൂ, എനിക്കിത് കഴിച്ചിട്ട് എനിക്കും എൻ്റെ മകനും മരിക്കണമെന്ന് പറഞ്ഞു. നീ പറഞ്ഞത് കേൾക്ക് മകളെ, നീ പറഞ്ഞത് കേൾക്ക് മകളെ എന്ന് പറഞ്ഞ് അതനുസരിച്ചപ്പോ പിന്നെ മാവ് തീർന്നു പോയില്ല. നാമാനോട് കുളിക്കാൻ പറഞ്ഞില്ലേ, ഏഴ് പ്രാവശ്യം ജോർദാനിൽ പോയി കുളിക്കാൻ പറഞ്ഞില്ലേ? അയാൾ വിചാരിച്ചു ഇപ്പൊ തന്നെ എലീശ പ്രവാചകൻ വന്ന് തലേ കൈവെക്കും, അപ്പൊ തന്നെ സൗഖ്യം കിട്ടും എന്നങ്ങ് വെറുതെ അങ്ങ് വിചാരിച്ചു. അപ്പോ ഇല്ല, എനിക്കിപ്പോ പറ്റില്ല എന്ന് പറഞ്ഞ് തിരിച്ചുപോയി. അപ്പൊ ദാസന്മാര് പുറകെ നടന്ന്, ഭൃത്യന്മാര് പുറകെ, അല്ലയോ യജമാനനെ, അങ്ങയോട് വലിയ കാര്യമൊന്നും അല്ലല്ലോ പറഞ്ഞത്, ഒന്ന് ഏഴ് പ്രാവശ്യം മുങ്ങിക്കുളിക്കാനല്ലേ പറഞ്ഞുള്ളൂ. അതോടനെ അനുസരിച്ചു. ഈ ഭൃത്യന്മാര് പറഞ്ഞത് കേട്ടിട്ട് നാമാൻ അതനുസരിച്ചു. നാമാന് അനുഗ്രഹമായി. അപ്പൊ ഒരു കുഞ്ഞനുസരണം, നമ്മൾ നമുക്കത് വലിയ രീതിയിലൊന്നും നമ്മൾ ധ്യാനിച്ചില്ലെങ്കിലും നമ്മുടെ അനുദിന ജീവിതത്തിൽ ഓരോ സംഭവങ്ങളെടുത്ത് ധ്യാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് അനുഗ്രഹമാണ്. മറിയം പറഞ്ഞില്ലേ ലൂക്കാ ഒന്ന് മുപ്പത്തെട്ട്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് വാക്ക് എന്തോ അപ്പ പറഞ്ഞിട്ടുണ്ട് അല്ലേ, എന്തോ ഒന്ന് പറഞ്ഞിട്ടുണ്ട്, അത് എന്നെ നിറവേറട്ടെ, ഇത് നിന്റെ വാക്കെന്നെ നിറവേറട്ടെ എന്ന് പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാമത്തെ ഏഴാം വാക്യം, നിങ്ങൾ എന്നിൽ വസിക്കുകയും, നിങ്ങൾ എന്നിൽ വസിക്കുക, എൻ്റെ വാക്ക് എൻ്റെ വാക്ക് നിങ്ങൾ നിലനിൽക്കുകയും ചെയ്താൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ എന്തോ ഒന്ന് പറഞ്ഞതനുസരിക്കാനല്ലേ, എന്തൊരു വാക്ക്, എന്തൊരു വർത്തമാനം ദൈവം പറഞ്ഞിട്ടുണ്ട്, അതനുസരിച്ചാൽ അനുഗ്രഹമാണ്. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങൾ നിലനിൽക്കുകയും ചെയ്താൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. യോഹന്നാൻ പതിനഞ്ച് ഏഴ്, യോഹന്നാൻ പതിനഞ്ച് ഏഴ്. അപ്പൊ രണ്ട് ഇല്ല പത്ത് കന്യകമാരുടെ കഥ എപ്പോഴും നമ്മൾ ഈ നാളുകളിൽ ധ്യാനിക്കുന്നത് നല്ലതാ. അഞ്ച് പേര് ഇല്ല അഞ്ച് പേര് എണ്ണ കൂടെ എടുത്തു. കഥയിൽ പറയുന്നില്ല, പറയാത്തൊരു കാര്യം ധ്യാന വിഷയത്തിന് പറയുകയാണ്. മറ്റുള്ളവരോട് പറഞ്ഞു കാണും, വിവേകരഹിതരായ കന്യകകളോട്, മക്കളെ എണ്ണയും കൂടെ എടുത്തോ, എണ്ണയും കൂടെ എടുത്തോ, ഒരു വഴിക്ക് പോകുന്നതല്ലേ, എണ്ണയും കൂടെ എടുത്തോ എന്ന് പറഞ്ഞിട്ടുണ്ടാകണം. അപ്പൊ അവര് ധിക്കാരം പറഞ്ഞു കാണും, ഓ പിന്നെ ഞങ്ങൾക്കതൊന്നും എടുക്കാൻ പറ്റുകയില്ല, ഈ എണ്ണയും ചുമന്ന് നടക്കാൻ അല്ലാതെ തന്നെ ഭാരമാണ് ഈ നടന്ന് പോവുക എന്നത്, ഇനി എണ്ണയും ചുമന്ന് നടക്കുക ഞങ്ങളെ കൊണ്ട് പറ്റുകയില്ല. അവസാനം എന്തായി? അവസാനം എന്തായി? അവർക്ക് പ്രവേശിക്കാൻ പറ്റിയില്ല. അവര് അപ്പൊ റിഗ്രറ്റ് ചെയ്ത് കാണും, എണ്ണ കൂടെ എടുത്താൽ മതിയായിരുന്നു, ഒന്ന് കുമ്പസാരിച്ചാൽ മതിയായിരുന്നു, ഇവിടം വരെ വന്നിട്ടൊന്ന് പ്രാർത്ഥിച്ചില്ലല്ലോ, നേരാം വണ്ണം പ്രാർത്ഥിച്ചില്ലല്ലോ എന്ന് ഒരു ചിന്ത നമുക്കുണ്ടാകാം.
ഒരു നാല് യുവാക്കളെ കാണാനിടയായി. അവരോട് പറഞ്ഞു, പ്രധാന അൾത്താരയിൽ പോയൊന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എന്നോടൊരു അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ഞാനിവിടെ വന്ന നാളിൽ അഞ്ച് മാസമായി ഇപ്പോൾ വന്നിട്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അച്ഛാ അൾത്താര, പ്രധാന ബസിലിക്കയുടെ അൾത്താരയിൽ പോയി പ്രാർത്ഥിക്കണത് അഭിഷേകമാണ്. അപ്പോൾ പറ്റുന്നിടത്തോളം ഒരു നിമിഷമെങ്കിലും പോയി അവിടെ നിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരോട് പറഞ്ഞു, അവര് അവര് അവിടെ പോയി മുട്ടുകുത്തി, അൾത്താരയുടെ മുൻപിലുള്ള കൈവരിയുടെ മുമ്പിൽ അവർ മുട്ടുകുത്തിയിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയാണ്. അനുസരിക്കാൻ തയ്യാറാണെങ്കിൽ നീ ഐശ്വര്യം കാണും. പ്രിയ ദൈവമക്കളെ, നമുക്കനുസരിക്കാം. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തൊൻപതാമത്തെ ഒന്നാം വാക്യം, കൂടെ കൂടെ ഗുണദോഷിക്കപ്പെട്ടിട്ടും കൂടെ കൂടെ ചെയ്യ് ചെയ്യ് മക്കളെ, അത് ചെയ്യ് മക്കളെ എന്ന് കൂടെ കൂടെ ഗുണദോഷിക്കപ്പെട്ടിട്ടും മർക്കട മുഷ്ടി പിടിക്കുന്നവൻ രക്ഷപ്പെടാനാവാത്ത കെണിയിൽ ചെന്ന് പതിക്കും. അതാണല്ലോ ഇന്നത്തെ ഒന്നാം വായനയിൽ പറഞ്ഞത്. യെശയ്യാവ് ഒന്ന് പത്തൊൻപതില് നിങ്ങൾ അനുസരിക്കാതെ ധിക്കാരം തുടർന്നാൽ വാളിനിരയാകും. നമുക്കത് നിസാരമാക്കി കളയണ്ട. നമുക്കൊരു കുഞ്ഞു കാര്യമാണെങ്കിലും ഈ തപസ്സുകാലത്ത് ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ ആത്മാവിൽ ആത്മാവിന് വേണ്ടി നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം നമുക്കത് ചെയ്യാം. കുമ്പസാരിക്കാം, കുർബാന സ്വീകരിക്കാം, അനുരഞ്ജനപ്പെടാം. ഒരു പടി കൂടി നമുക്ക് കർത്താവിൻ്റെ അടുക്കിലേക്ക് കടന്നു വരാം. ചിലതൊക്കെ വേണ്ടെന്ന് വെക്കാം, ചിലത് വേണ്ടെന്ന് വെക്കാം. ഇവിടെ ഇങ്ങനെ മകൻ്റെ കല്യാണമൊന്നും നടക്കുന്നില്ല, അങ്ങനെ പ്രാർത്ഥന ആവശ്യപ്പെട്ട ഒരു കൂട്ടര് ഇവിടെ ഇവിടെ വേണ്ടാത്തൊരു കാര്യം ചെയ്യുന്നത് കാണാനിടയായി. അതായത് പലർക്കും ഇങ്ങനെയാണ്, കക്ഷത്തിരിക്കുന്നത് വിടാനും പറ്റില്ല, ഉത്തരത്തിരിക്കണ വേണോന്ന് താനും. ഇതെങ്ങനെ നടക്കും, ഇതെങ്ങനെ നടക്കും? എന്തേലും കൊടുത്തിട്ട് ചോദിക്കാം. പ്രിയ ദൈവ പൈതലെ, നിന്റെ സ്നേഹം, നിന്റെ വിശ്വാസം, നിന്റെ ഭക്തി, നിന്റെ കുമ്പസാരം, നിന്റെ കുർബാന സ്വീകരണം, നിന്റെ വിധേയത്വം, നിന്റെ അനുസരണം എല്ലാം നീ കൊടുക്ക്. അപ്പൊ നിനക്ക് അനുഗ്രഹം ഉണ്ടാകും. ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു ഈസ്റ്റർ ഗിഫ്റ്റ്, കല്ലറ പിളർക്കാൻ കഴിവുള്ളവൻ നിങ്ങൾക്കൊരു അനുഗ്രഹം തരും. നിങ്ങളുടെ അനുഗ്രഹങ്ങൾക്ക് കല്ലറ പിളർക്കുന്നത്രയും ബുദ്ധിമുട്ടില്ല നിങ്ങളുടെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. കല്ലറ പിളർക്കാനാണ് ബുദ്ധിമുട്ട്. കല്ലറ പിളർന്നവന് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ തരാൻ സാധിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമ്മ കൂടെ നിൽക്കട്ടെ.